Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പഴം വെച്ചിട്ടും കടുക് വെച്ചിട്ടും എലിയെ കൊല്ലാവുന്ന അടിപൊളി സൂത്രങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം മതി കേട്ടോ, കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കട്ടോ. വീഡിയോ ഇഷ്ടമാണ് ഫ്രണ്ട്സിലായിട്ട് ഷെയർ ചെയ്യണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോയാൽ ആദ്യത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിരുന്ന റോബസ്റ്റ പഴമാണേ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏത്തപ്പഴോ അല്ലെങ്കിൽ ഞാലിപ്പൂമ്പഴോ ഏത് പഴം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ആ പഴം എടുത്താൽ മതി. പഴുക്കാത്ത പഴത്തെ പെട്ടെന്ന് പഴുപ്പിക്കാനുള്ളൊരു ഐഡിയയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ല പച്ചപ്പഴം കേട്ടോ. അപ്പോൾ പച്ചപ്പഴത്തിന് നമുക്ക് ചെയ്യേണ്ടത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുക്കുക. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതുപോലത്തെ കവറിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കവറിൽ നമ്മൾ നേരെ പഴത്തെ ആക്കുക. നല്ല പച്ചപ്പഴം മാത്രമേ ആക്കാവുള്ളൂ. പിന്നെ അതിൻ്റെ പുറമേ നമ്മൾ പഴത്തിൻ്റെ പുറമേ ന്യൂസ് പേപ്പറൊന്നും പൊതിഞ്ഞതിന് ശേഷം കവറിൽ വെക്കാൻ പോകരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പഴത്തിൻ്റെ കളറ് മാറും, കറുപ്പ് വീഴും. അപ്പോൾ പിന്നെ അത് കൊള്ളത്തില്ല, എന്താ കരി പോലിരിക്കും. അപ്പോൾ ഇത് ഇതുപോലെ കവറിലോട്ട് പാക്ക് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചേച്ചാൽ മതി കേട്ടോ. വീടിൻ്റെ നമ്മൾ പുറമേ വെച്ചേച്ചാൽ മതി, അല്ല ഫ്രിഡ്ജിനകത്തോ ഒന്നും വെക്കണ്ട. ഇങ്ങനെ വെക്കുവാണെങ്കിൽ പഴം ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ട് പഴുത്ത് കിട്ടും. പക്ഷേ ഇതിൻ്റെ പുറമേ പാടുകളോ കറുത്ത കളറോ ഒന്നും വീഴത്തില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ ഇരുന്നോളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നമുക്കിനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ എലിശല്യം ഭയങ്കര കൂടുതലായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് മഴക്കാലമായി കഴിഞ്ഞാൽ പറയേ വേണ്ട. അപ്പോൾ എലി ഇപ്പോൾ വീടിനകത്തുനിന്ന് മാത്രമല്ല കേട്ടോ, നമ്മുടെ കൃഷി സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഐഡിയ എന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് കടുക് എടുത്തിരിക്കുകയാണ്. ഇനി ഈ കടുകിനെ നമുക്കൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ മിക്സി ജാറിലേക്ക് നമുക്കൊന്ന് പകർത്തി കൊടുത്താലോ. എന്നിട്ട് നല്ല ചെറിയ ജാറെടുത്താൽ മതി കേട്ടോ, കുറച്ച് കടുകല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കുറേശ്ശെയായിട്ട് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, എന്നാൽ ഭയങ്കര പവർഫുള്ളുമാണ്. അപ്പോൾ ഞാൻ ദേ ഇത് കുറച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എടുക്കുമ്പോൾ നമുക്കൊരു 4-5 സ്പൂൺ മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. അത് ഇത്രയും ക്വാണ്ടിറ്റി പൗഡർ മതി. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിരിക്കുന്ന ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്പിനും കൂടി വേണം, അതാണ് പകുതി എടുത്തത്, ബാക്കി മാറ്റി വെച്ചേക്കാം. അപ്പോൾ എലിയെ കൊല്ലാനൊക്കെ കൂടി വന്നാൽ നമുക്ക് കടുക് പൊടി ഒരു സ്പൂണോ 1.5 സ്പൂണോ ഒക്കെ മാക്സിമം മതി കേട്ടോ. അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അടുത്ത ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പാണ് കേട്ടോ, പൊടിയുപ്പാണ് ചേർത്ത് കൊടുത്തത്. കല്ലുപ്പ് എടുക്കേണ്ട കേട്ടോ, പൊടിയുപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അത് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ്. കല്ലുപ്പാകുമ്പോൾ മെൽറ്റായി വെള്ളം പോലെയൊക്കെ ആവാനുള്ള സാധ്യത കൂടുതലാണ്, കുറച്ച് തണുവ് വരും. അപ്പോൾ ഒത്തിരി നമുക്കത് മെൽറ്റാക്കി എടുക്കാൻ പറ്റില്ല, വെള്ളാംശം അധികം വേണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കൈ കല്ലുപ്പ് ഉള്ളെങ്കിൽ അതെടുത്തോളൂ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മൂന്ന് ഐറ്റംസും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ കടുകും ഉപ്പും മുളക് പൊടിയും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം വേണം നമുക്കിതിലോട്ടൊരല്പം വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വിനെഗർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇതിൽ പച്ചവെള്ളമോ വേറെ വെള്ളമോ ഒന്നും ചേർക്കണ്ട കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, കല്ലുപ്പ് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു എന്ത് വരുമല്ലോ, പിന്നെ നമ്മൾ വെള്ളം ചേർത്തൊക്കെ മിക്സാക്കേണ്ടി വരുമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഇതിന് നമുക്ക് എവിടെയാണ് എലിശല്യം കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. ചില സമയങ്ങളിലൊന്നും എലിയുള്ളത് നമ്മൾ അറിയത്തില്ല, എലിയുടെ കാട്ടം മാത്രമേ കാണുള്ളൂ. അപ്പോൾ എലിക്കാട്ടം കാണുന്ന ഭാഗങ്ങളിലൊക്കെ എലി വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഉണ്ടാക്കുന്ന മിക്സ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വെച്ച് കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് എലി കഴിക്കുകയും ചെയ്യും, ചത്ത് വീഴുന്നത് കാണാനും സാധിക്കുമേ. അപ്പോൾ ഞാൻ ഇത് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ ഇത് ഇവിടെ വന്നിരുന്ന എലി കഴിച്ചോളുവേ. അപ്പോൾ ഇത് ഇതുപോലെ വെച്ചിരിക്കുന്ന ഇവിടെ നിറയെ കുഞ്ഞെലി കണ്ടായിരുന്നു കേട്ടോ, തീരെ കുഞ്ഞു എലിയാണ്. അപ്പോൾ അത് നമുക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ, കാണാനേ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഞാനിത് ചെയ്തിട്ട് അത് ചത്ത് വീണു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പിലേക്ക് നമുക്ക് വേണ്ടത്, നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന കടുകിലെ ആ ബാലൻസ് കടുക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഫുള്ള് വടിച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ അടപ്പിലൊക്കെ കുറച്ചിരിപ്പുണ്ട്, അപ്പോൾ അതെല്ലാം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ടിപ്പ് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്യുന്നതാട്ടോ, വളരെ ഈസി ആയിട്ട് ചെയ്യുന്നതാണ്. കടുക് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, എലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ കടുക് വെച്ച് ചെയ്തതിന് ശേഷം നന്നായിട്ട് എലി ചത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിവിടെ മഴ സമയത്തൊക്കെ നിറയെ എലി വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ഒരു ഉപകാരപ്പെട്ടത് കൊണ്ടാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈ കടുക് പൊടിച്ചതിനകത്തോട്ട് കോഫി പൗഡറാണ്. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരു സ്പൂണൊന്നും വേണ്ട കേട്ടോ. കുറച്ചിട്ട് വന്ന കോഫി പൗഡറിൻ്റെ സ്മെല്ല് നല്ല ഒരു സ്മെല്ലാണല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന സാധനം എന്ന് പറയുന്നത് സോപ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മതി കേട്ടോ, ഒരു അര സ്പൂണോ ഒരു സ്പൂണോളമൊക്കെ സോപ്പ് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനെ മൂന്നിനെയും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ കടുകും കോഫി പൗഡറും, കടുക് പൊടി, കോഫി പൗഡർ, പിന്നെ സോപ്പ് പൊടിയും കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്ത അടുത്ത ഐറ്റം എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അനു എടുത്ത് കളിച്ചതാണ് കേട്ടോ, താഴെയും വീണു. അപ്പോൾ കുറച്ച് ഒരു സ്പൂണിൽ താഴെ വീണു. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നേരെ നമുക്ക് ഇതിലോട്ട് ഒന്ന് കുഴച്ച് കൊടുക്കുന്ന പരുവത്തിലേക്ക് ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അതാണ് നല്ല രീതി മഞ്ഞൾപ്പൊടിയും സോപ്പ് പൊടിയും കടുകും എന്താ പറയുക എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സായിട്ടുണ്ട്. കോഫി പൗഡർ എല്ലാം കൂടെ മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ നല്ലതുപോലെ വെള്ളം ഒഴിച്ചൊന്ന് ഒരു ലൂസി ടൈപ്പിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ലൂസായിട്ട് കുഴച്ചെടുത്താൽ മാത്രമേ ആ ഒരു സോപ്പിൻ്റെ പതയൊക്കെ നിൽക്കുകയുള്ളൂ. കാരണം ഈ സോപ്പ് കഴിച്ചു കഴിഞ്ഞാൽ സോപ്പ് പൊടിയാകുമ്പോൾ ഭയങ്കര പതയുള്ള സോപ്പ് പൊടിയാണ്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഇത് ഭയങ്കരമായിട്ട് ഇതിന് വയറിന് പ്രശ്നം ഉണ്ടാക്കും, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കും. കോഫി പൗഡറും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കടുകും ചേർത്ത് ഈ ഒരു മിക്സ് കഴിച്ചു കഴിഞ്ഞാൽ എലി ചത്തു പോകും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ ഇതിനെ പുകച്ചിലിന് വേണ്ടിയിട്ട് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് നൈസായിട്ട് നമുക്കൊന്ന് അരിഞ്ഞ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. തീരെ നൈസായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ഇങ്ങനെയുള്ളൊരു എന്തല്ലേ, അതുകൊണ്ടാണ്, കുഴഞ്ഞ പരുവല്ലേ. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഒരു കംപ്ലീറ്റ് പച്ചമുളക് വേണമെന്നില്ല കേട്ടോ, ഒരു മുക്കാൽ ഭാഗം പച്ചമുളകൊക്കെ മതിയാവും. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഇതിനകത്ത് അരിയൊക്കെ നല്ല എരിവാണ്. അപ്പം ഇത് മാത്രം മതി എലി ചത്ത് വീഴാൻ വേണ്ടിയിട്ട്. ഈ എരിവും സോപ്പ് പതയുടെ എന്തും പുകച്ചിലും എല്ലാം കൂടി ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ വന്നിട്ട് എലി ചത്ത് പോകും കേട്ടോ. അപ്പം നിങ്ങൾ എലി എവിടെയാണ് കൂടുതലായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് കൊണ്ട് ഇത് വെച്ച് കൊടുക്കണം. അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ല് ശരിക്കും വരുന്നുണ്ട് കേട്ടോ. ആ എരിവും നല്ല രീതിയിൽ വരുന്നുണ്ട്. പച്ചമുളകായതുകൊണ്ട് നല്ല എരിവുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ വീട്ടിൽ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി, അടിപൊളിയാണ്. അപ്പോൾ നമുക്കിത് ഈ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് എലി എവിടെയാണോ കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്ത് കൊണ്ട് വയ്ക്കുക. അപ്പോൾ എലി വന്ന് കഴിക്കുകയും ചെയ്യും, എലി ചത്തും പോകും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. നല്ല കളറുണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ ആ സോപ്പ് പൊടിയും എല്ലാം കൂടിയൊക്കെ ഒരു മിക്സ് കോഫിയും എല്ലാം കൂടിയൊക്കെ മിക്സ് ആയപ്പോൾ ഉള്ളൊരു എന്താണ് കേട്ടോ അതിൻ്റെ കളർ വരുന്നത്. മഞ്ഞൾപ്പൊടിയൊക്കെ ഇല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഈ ഒരു സംഭവം ഇങ്ങനെ വെച്ച് കൊടുത്തേച്ചാൽ മതി, ഇത് കഴിക്കും കേട്ടോ, എലി ചത്തും പോവും. അപ്പോൾ നിങ്ങൾ ഇത്രയും ഇന്നത്തെ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ 3 ടിപ്സുകളാണ് ചെയ്തിരിക്കുന്നത്. ഈ 3 ടിപ്സുകൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനൊക്കെ ആയാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ കുറേ കൂട്ടുകാർ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് അടിക്കാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നവരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളതൊക്കെ കൂടി ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മളെയൊക്കെ പോലുള്ളവർക്ക് മുൻപോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.